അങ്ങനെ ആ കക്കാടംപൊയിൽ റൂട്ട് കയറി കഴിഞ്ഞ് നല്ല നല്ല കാഴ്ചകളാണ് അങ്ങനെ കണ്ടോണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
എന്റെ കഥയാടാ. ഈ കഥയിലെ നായകൻ ഈ ജോർജ് സാറാടാ.
ഉറപ്പിക്കാമോ?
എന്താ പറയാനുള്ളേ? പറഞ്ഞു. സെറ്റല്ലേ? നടക്കാൻ പറ്റുന്നുണ്ടോ? നടക്കാൻ പറ്റുന്നുണ്ടോ?
കുഴപ്പമില്ല, ശബരിമലക്ക് പോണ പോലെ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ദൂരത്തേക്ക് ഒരു യാത്ര പോവാണ്. ഒരു കക്കാടംപൊയിലേക്കാണ് യാത്ര പോണത്. ഫുൾ വിഷയമായിരിക്കും, ഫുൾ വിഷയം ക്ലൈമറ്റ് ആണ് ഇപ്പോൾ കക്കാടംപൊയിൽ നിന്നാണ് ഞാൻ അറിയാൻ പറ്റിയത്. അപ്പോൾ ചിലപ്പോൾ എൻ്റെ ഒരു ചെങ്ങായി ഉണ്ട്, ആ ചെങ്ങായിനൊന്ന് വിളിച്ചു നോക്കാം. ചെങ്ങായി വരുന്നുണ്ടെങ്കിൽ ചെങ്ങായി പോന്നോട്ടെ. അപ്പോൾ എന്താണെന്നറിയില്ല, നമ്മളെ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴുള്ള ഒരു ചെങ്ങായിയാണ്. അപ്പോൾ ആ ചെങ്ങായിനെ നമ്മൾ ചോദിച്ചാണ്, ചെങ്ങായി ഫ്രീ ആണെങ്കിൽ നമുക്ക് അവനെയും പൊക്കി നമുക്ക് പോവാം. അപ്പോൾ നാട്ടിൽ മൊത്തത്തിൽ മഴയാണ് കണ്ടോ. ഇവിടെ നമ്മളെ ഈ മുറ്റം ഇന്റർലോക്ക് മൊത്തത്തിൽ നനഞ്ഞ് കുളിച്ച് കിടക്കുകയാണ്. പിന്നെ ഇപ്പം ഇവിടെ നാട്ടിൽ മഴ കുറച്ചൊരു ശമനമുണ്ട്, പക്ഷേ ഡാർക്ക് ക്ലൈമറ്റ് ആയിട്ട് വരുന്നുണ്ട്. മാക്സിമം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ ചെങ്ങായിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചെങ്ങായി. പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ലുക്മാൻ.
ലുക്കുമാന്. എങ്ങനെയുണ്ട് നമ്മളിന്ന് അങ്ങോട്ട് പോണെന്ന്?
നമ്മളിന്ന് അറിയൂല, എട്ടിലൊക്കെ പോവും പോവും.
ഏട്ടലേക്ക് പോകും. ഓക്കെ, നമ്മ അവിടെ എത്തിയിട്ട് കാണല്ലേ.
അടുത്ത് കാണാം.
ഓക്കെ, ഒരായി പറഞ്ഞു. നമ്മൾ ആ വണ്ടി എടുത്തിട്ടാണ് കക്കാടംപൊയിൽ വരെ പോണത്. ഗൈസ്, അങ്ങനെ ഞാൻ ഇപ്പൊ എവിടെ എത്തിയെന്ന് വെച്ചാല് കൂമ്പാറ, മേലെ കൂമ്പാറ. ഓക്കെ, കോട്ടൊന്നും അയക്കാൻ പറ്റൂല, കോട്ട അയക്കാത്തതല്ല. എന്താ വെച്ചാല് മിനിറ്റിന് ഇവിടെ മഴ അങ്ങനെ പെയ്തോണ്ടിരിക്കുക. എന്റെ മോനെ ചായ എടുത്തോ. ഓ, ചെരുപ്പ് കിട്ടിട്ടാ ഒന്ന്. ഏ അതാണ് നമ്മളെ കക്കാടംപൊയിലേക്ക് കയറുന്ന ഫസ്റ്റ് റൂട്ട്. അതാണ്, അതിലിങ്ങനെ കയറി മേലേക്ക് പോണം. ഇതാണ് നമ്മളെ അങ്ങാടി. ഓക്കെ, അടിപൊളി അങ്ങാടിയാണ്. അപ്പൊ നമ്മള് ചായ കുടിക്കാണ്. അപ്പൊ നമ്മള് കൂമ്പാറന്ന് ചായ കുടിച്ചിട്ട് നമ്മള് നേരെ പോകുന്നത് കുരിശുമല കയറാൻ. ചായ കുടിക്കാൻ വേണ്ടി പോവാ. എങ്ങനെയുണ്ട്? ആൾക്കാരൊക്കെ വരലുണ്ടോ ഇവിടെ? ആൾ നല്ല ആളാ. ഓക്കെ, ഏ നല്ല തിരക്കായിരിക്കും. ഓക്കെ, ഒരായി പറഞ്ഞോളി. അങ്ങനെ ചായ കുടിക്കാണ്. അടിപൊളി ചായയും കടിയുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? അങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞ് കുറെ ആൾക്കാരിങ്ങനെ വന്നിട്ടുണ്ട്. ഉഷാറല്ലേ? എങ്ങനെയുണ്ട് കക്കാടംപൊയിൽ? എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. ഗൈസ്, അങ്ങനെ അവിടെ കക്കാടംപൊയിൽ എത്തിയിട്ടുണ്ട്. എന്റെ മോനെ, ഒരു രക്ഷയില്ല. ക്ലൈമറ്റ് വേറൊരു ലോകം തന്നെ. ഗൈസ്, അങ്ങനെ ഞാനും മേമ്പാട് ഇങ്ങനെ പോവാണ്. ഉള്ള വിഷയം ഒരു രക്ഷയില്ല, അടിപൊളി, ഒന്നും പറയാനില്ല. എന്റെ മോനെ വേറെ തന്നെ പൊളിന്ന് പറയാ. ഒരു രക്ഷയില്ല പറഞ്ഞ ഒരു രക്ഷയില്ല. എങ്ങനെയുണ്ട്? അടിപൊളി വൈബ്. ഓക്കെ അല്ലേ? സെറ്റ്. ഓക്കെ ഗൈസ്, നമ്മളെ ഫാൻസ് ആണത്.
അല്ല, എവിടെ എവിടെ വരുന്നത്? മുക്കം. മുക്കം. എങ്ങനെയുണ്ട് കാഴ്ചകളൊക്കെ? ആണ്, അടിപൊളിയാ, പൊളി മൂട്. ഓക്കെ നാല് ഐസ് വേറെ മൂട് ആൾക്കാര്. എന്റെ ഓരോ വിഷയ കാഴ്ചകള് വിചാരിക്കുന്ന മാതിരിയല്ല, അടിപൊളി വെച്ച അടിപൊളി.
ഒരു പറ്റ യുവാക്കൾ മൊത്തം ഉണ്ട് ഇവിടെ.
അതെ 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 അതെ, വേറൊരു എന്താ പറയാ സീന്. എന്റെ മോനെ ചെക്കന്മാരൊക്കെ വേറെ മൂഡ് ഗൈസ്. ഓക്കെ, എന്റെ മോനെ ഓക്കെ, വിഷയം കാഴ്ചകള് എന്താ പറയാ, ഒന്നും പറയാനില്ല. നിങ്ങൾ കാണുന്ന മാതിരിയുള്ള ഒരു ലോകമല്ല ഇത്. ഏതോ ഒരു ഒരു അടിപൊളി സ്ഥലം. എന്റെ മോനെ കണ്ടിട്ട് കക്കാടംപൊയിലൊന്നും മാതിരി തോന്നില്ലേ, ഊട്ടിയൊക്കെ മാതിരി ഉണ്ടല്ലേ.
ഏത് മൂട്?
ഇത് കക്കാടംപൊയിലിനാണോ? ഗൈസ് പാട്ടൊക്കെ പാടി പോണ. എന്റെ മോനെ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
എല്ലാരും വൈബ് പിടിച്ച് വരുന്ന ആൾക്കാരാ.
അത് വിഷയം എമ്മാതിരി രസ ഗൈസ്. കൊറേ ആൾക്കാർ വരുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന മാതിരിയല്ല, വേറെ തന്നെ ലോകം. വിഷയം ഒന്നും പറയാനില്ല, അടിപൊളി എന്ന് തന്നെ പറയാം. എന്റെ മോനെ എന്താ ഇപ്പൊ കാണുന്ന, എനിക്കിങ്ങനെ പറയാനേ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ കാഴ്ചകൾ കണ്ടോളി. എന്റെ മോനെ വിഷയം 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 അടിപൊളി, വേറെ ലോകം അല്ലേ?
അതെ അതെ, ഒന്നും പറയാനില്ല.
നിങ്ങൾ കാണേണ്ട കാഴ്ച തന്നെ, ഒരിക്കലും നിങ്ങൾ വിട്ടുപോകരുത് ഗൈസ്. അങ്ങനെ ഞാൻ കക്കാടംപൊയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ കക്കാടംപൊയിൽ ടൗൺ ആണ് ഇത് ഈ കാണുന്നത് ഗൈസ്. അങ്ങനെ കക്കാടംപൊയിൽ ടൗൺ ഇഷ്ടം പോലെ ആൾക്കാർ, എമ്മാരിയുള്ള ജനങ്ങളെ ഗൈസ് വന്നേ. എന്റെ മോനെ ആ സൈഡിലൊന്ന് ഗൈസ് ആ അങ്ങോട്ട് പോയിക്കാലോ, ആ അതിലെങ്ങനെ പോയത്. ആ ഓക്കെ മോനെ അനുസരിച്ച് വിട്ടോ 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 ഇവിടെ.
അല്ലേ?
അപ്പൊ ഗൈസ് അങ്ങനെ കക്കാടംപൊയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളെ ചങ്ങായിമാരാണ്. ഓക്കെ, എങ്ങനെയുണ്ട് കക്കാടംപൊയിൽ?
അടിപൊളി ക്ലൈമറ്റ്, അടിപൊളി ക്ലൈമറ്റ്.
അടിപൊളി. ഓക്കെ ഓക്കെ ആണ്.
ഏതാ ക്ലൈമറ്റ്! എല്ലാവരോടും കൂടി വരാവര്.
ഓക്കെ, ആ പറഞ്ഞോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞോ.
അടിപൊളിയാണ്.
ആ
എല്ലാരും വരിക, കാണുക, പോവാ.
ഓക്കെ ഗൈസ്, ഇവിടെ വന്നപ്പോല്ലേ എല്ലാവർക്കും നമ്മളറിയാം വിഷയം ഇന്ന മതി സീന്.
വരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്ത കാര്യ. ആ തലവര. അല്ല.
എങ്ങനെയുണ്ട്?
പോളി പോളി പോളി.
പൊളി പൊളി. ഓക്കെയാണ് സീന് ഗൈസ്.
പിന്നെ സെറ്റ്.
ബ്രോന്റെ എന്താ പേരെന്താ?
ഓ ഇൻട്രോവേർട്ടാ.
പേരെന്താ?
ഷബീബ്.
ഓക്കെ,
ഉഷാറാണ്. ഓക്കെ, അപ്പൊ യൂട്യൂബിലേക്കാ പറഞ്ഞോ. ആണല്ലേ? വേറെ തന്നെ ക്ലൈമറ്റ് ഗൈസ്, വേറെ തന്നെ ഒരു പൊളി. എന്താ പറയാ, പൊളി എന്ന് തന്നെ പറയാം. നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നോ, ഷുവർ ഓക്കെയാണ്. പിന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്, കുറെ ആൾക്കാരെ കാണാം. എന്താന്ന് വെച്ചാല് കക്കാടംപൊയിലാണ്. ഒരായി പറഞ്ഞോ?
ഇല്ല, കാട് നമ്മളെ നാട്ടിൽ.
അതെ, ഇങ്ങനെ അതിമനോഹരമായ സ്ഥലം ഇവിടെ മാത്രം അല്ലേ? ഓക്കെ. ഓ തട്ടീന് എന്താ മോനെ അവിടെ നടക്കുന്നത്? കറക്റ്റ് ക്ലൈമറ്റ് എന്താന്ന് വെച്ചാൽ ഇവിടെ കാറ്റ് മഴ ഇല്ല, അതാണ് വലിയൊരു പ്രോഫിറ്റ് നമുക്ക്. മഴ ഇവിടെ തീരെ ഇല്ല, രക്ഷപ്പെട്ടതാ. ഏ തീരെ മഴ ഇല്ല, പക്ഷെ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല, അടിപൊളി. അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ജോനെ ചെമ്മരെ ഇവിടെ കോട്ടെടുക്കല്ലേ? ഓക്കെ. അല്ല കോട്ട്, അന്റെ കോട്ട് ഈ എടുക്കില്ല?
ഒന്നും
അല്ല രണ്ട് കോട്ട് വേണോ? അവിടെ ഇങ്ങനെ ചെരിഞ്ഞിട്ടൊക്കെ കാറ്റ് വീശുക.
അല്ല, വിഷയോടെ പ്രശ്നമില്ല, നനി എന്തായാലും അടുത്ത നമുക്ക് ഉണങ്ങാം, പ്രശ്നമില്ലേ?
ആ എന്നാ ഓക്കെ, കമോൺ. ആ അല്ല ഓണാണ് ചെറുതായിട്ട് പറഞ്ഞോ.
മഴ പെയ്ത ഓണ ഓണല്ലോ പൊട്ടി നനയില്ലല്ലോ.
അവിടെ എന്താ സ്ഥിതി മോളില്? അടിപൊളിയാ. കേറി ഞങ്ങള് കേറി സെറ്റാണോ? മഴ ഉണ്ടോ? മഴയില്ല, ഓക്കെയാണ്. എന്നാ ശരി. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി set.
Set set
ഇത് നമ്മളെ പ്രിയപ്പെട്ട കക്കാടംപൊയിലാ. എന്നെ കാണണ്ടോ? ഇത് പ്രിയപ്പെട്ട കക്കാടംപൊയിലാണ് ഗൈസ്. ഇവിടെ തന്നെ നല്ല നല്ല കാഴ്ചകൾ കാണുന്നുണ്ട്, നിങ്ങളെ കണ്ടാൽ മനസ്സിലാവും. അപ്പൊ ഗൈസ് ഒരു രക്ഷയില്ലെന്ന് തന്നെ പറയാം. Beautiful place. എങ്ങനെയുണ്ട്?
അടിപൊളി, ഒന്നും പറയാനില്ല.
അടിപൊളി. കക്കാടംപൊയിൽ എങ്ങനെയുണ്ട്?
കക്കാടംപൊയിൽ മൂട് ഏരിയ
മൂട് ഏരിയ ഓക്കെയാണ്.
പരീക്ഷയില്ല. ഓക്കെ, കുറച്ച് പാഞ്ഞ് കുറച്ച് പാഞ്ഞ് കയറാണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ, പക്ഷെ കുറച്ച് കേറാണ്ട് കേറാണ്ട് കേറി കഴിഞ്ഞാൽ ഒരു സ്വർഗമാതിരി ഉണ്ടാവും.
ഓക്കെ ഓക്കെ, അതെ അതെ.
ഗൈസ് അങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. എൻ്റെ ഓരോ എത്ര ആൾക്കാരാ വന്നത് ഗൈസ്. അവിടെ മേലതാ കുറേ ആൾക്കാർ കയറുന്നുണ്ട്. ഓ സൂമിങ് ഉള്ളതിനോട് ഞാൻ നല്ല വൃത്തി കാണിക്കാം.
ഓലോടൊന്നും
കക്കാടംപൊയിൽ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. എങ്ങനെ എത്ര പ്രതീക്ഷയോ?
ഏയ് സൂപ്പർ.
ഇല്ല, സൂപ്പർ. ഓക്കെ ആണ്. ഓക്കെ. അല്ല നിങ്ങൾ എവിടുന്നാ വരുന്നേ?
അത് രാമൻകുത്ത്.
ആണല്ലേ. എങ്ങനെയുണ്ട് രാമപുരത്തുനിന്ന് ഇവിടേക്ക് വരുമ്പോ?
കുഴപ്പമില്ല, അടിപൊളി.
കുഴപ്പമില്ലല്ലോ. ഓക്കെ, സെറ്റ് അല്ലേ?
സെറ്റ്.
പക്ഷെ കുറച്ച് കേറാണ്ടല്ലേ?
കയറാണ്ട്.
നല്ല വൈബ്.
ആ വൈബ് വേണോ?
വൈബ് വേണ്ടേ?
അതെ, പക്ഷെ മഴ ഇല്ലാത്തതിനോട് വലിയ കിട്ടില്ലേ?
ഓ സുഖം,
അതെ, കറക്റ്റ് ആ കോട കിട്ടിയില്ലേ?
അടിപൊളി, നല്ല ഫേമസ് ഇല്ലാത്ത കിട്ടില്ല.
ഓക്കെ, അതെ, ഓക്കെ. കുറേ ആൾക്കാരുണ്ട് അവിടെ, എൻ്റെ മോനെ. പിന്നെ അതാ മലൻ്റെ മേലേക്കാണ് എല്ലാവരും നോക്കുന്നത്. നല്ല നല്ല കാഴ്ചകളും ഉണ്ട്. നമ്മ അങ്ങോട്ട് കയറില്ല? നാല് കയറല്ലേ? എന്നാ വാ. അതെ, കുറേ ആൾക്കാർ, നമ്മളെ പോലുള്ള ആൾക്കാരാണ് ഇങ്ങനെ കയറി പോണേ അല്ലേ ഗൈസ്? കണ്ടോ? അപ്പൊ നമുക്ക് അവിടെ കയറാം ഗൈസ്. ഇങ്ങനെ കയറി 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 മുകളിൽ വരെ എത്തും ഗൈസ്. അങ്ങനെ കയറാൻ വേണ്ടി പോവാണ് ഗൈസ്. ഞാൻ കക്കാടംപൊയിൽ ഒരു പുതിയ വൈക്കൂടെയാണ് സഞ്ചാരം. കുറേ കയറാനുണ്ട്, അതാണ് വിഷയം ഗൈസ്. ഒരു കോട്ടൊക്കെ പറന്നുപോയി, അപ്പറ കാറ്റാണ് മുകളിൽ. ഇത് വേറൊരു മോഡാ കിട്ടും അത് ഗൈസ്. ഇത് നമ്മളെ സാധാ അവിടെ കോഴിക്കോട് കാണുന്ന മാതിരി അല്ലാണ്ട് മറ്റേ ബീച്ചിൽ കൂടെ ഇങ്ങനെ ഓടി കളിക്കണ മാതിരിയോ അല്ല, മൊത്തത്തിൽ വ്യത്യാസം. പ്രകൃതി തന്നെ വേറൊരു ലെവല് തന്നെ പറയാം. എൻ്റെ മോൻ അവിടെ നിന്ന് പാട്ടൊക്കെ പാടി ടീം പോകുന്നുണ്ട്. എൻ്റെ അളിയാ വിഷയം. ഓ, ഒരു രക്ഷയില്ലെന്ന് പറയാം. ചെക്കന്മാരൊക്കെ എൻജോയ് ചെയ്ത് ഇങ്ങനെ കയറി ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കണം. ക്യാമറമാനാണെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. കമോൺ, അടുത്തേ വരൂ. ഓക്കെ, ചെങ്ങായി അവിടെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറേ ഇങ്ങനെ കാണുന്നുണ്ട്, കുറേ ആൾക്കാരതാ അവിടെ. പക്ഷെ അങ്ങനെ ഈ കാണുന്നതൊക്കെ ഇങ്ങനെ കയറി വന്ന്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു അടിപൊളി കാഴ്ചയായിരിക്കുന്നു. അങ്ങോട്ട് പോയാലേ ബാക്കി കാഴ്ചകൾ കാണുള്ളൂ. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. കാറ്റ് തന്നെ ഉള്ളൂ, കോട കാറ്റ്. കുറേ ആൾക്കാർ കയറി വരുന്നുണ്ട്, കുറേ ആൾക്കാർ ഇങ്ങനെ പോകുന്നുണ്ട്. നടക്കാൻ പറ്റുന്നില്ല ഗൈസ്. ശരിക്കും പറയാന്ന് വെച്ചാലേ ജീപ്പൊക്കെ ആയിട്ട് വരണം ഗൈസ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവിടെ ഇങ്ങനെ നടന്നു വരുന്ന കുറേ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ. വിഷയമാണ്, വിചാരിക്കുന്ന മാതിരിയല്ല. അവർ ചോദിച്ചു നോക്കാം, നടക്കാൻ പറ്റുന്നുണ്ടോ? നടക്കാൻ പറ്റുന്നുണ്ടോ?
കുഴപ്പമില്ല, ശബരിമലക്ക് പോണ പോലെ.
ഓക്കെ, അപ്പോൾ നടക്കാൻ പറ്റുന്നുണ്ട്. തീർന്ന് ഗൈസ്. മൊത്തം കോട കാരണം എവിടെയും മര്യാദയ്ക്ക് ഷൂട്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെ സ്ഥലം ഇങ്ങനെ തപ്പിക്കൊണ്ട് നിൽക്കുക, അത്രക്കും കോടയാണ്. കോട എന്ന് പറഞ്ഞാൽ ചുറ്റിലും കോട, എവിടൊക്കെ മലകളുണ്ടോ അവിടെയൊക്കെ കോട. ഇത് നമ്മൾ നിൽക്കണ ഇപ്പോൾ ഒരു കോടൻ്റെ ഉള്ളിലാണ്. പക്ഷേ ഇതെങ്ങനെയോ ഒരു ചെറിയൊരു ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അമ്മോ, പിന്നെ നല്ല കാറ്റടിക്കുന്നുണ്ട്. ചെരുപ്പിട്ടതിനോട് നമുക്ക് രക്ഷപ്പെട്ട് നടക്കാൻ ഒരു സുഖം ചെരുപ്പ് തന്നെ. ഷൂ ഒക്കെ ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ മയത്ത് സീനാവും. അപ്പം എല്ലാവരും വരുന്നവർ ഒന്ന് സിമ്പിളായിട്ട് വരിക.
എന്താ പറയാനുള്ളേ? പറഞ്ഞു.
സെറ്റ്.
സെറ്റല്ലേ? ഓക്കെ.
ഓനോട് ഓനാണ് നിങ്ങളെ മെയിൻ.
ആര്?
നിങ്ങൾ അനുകരിക്കലുണ്ടോ ഓന്? അത് കാണിച്ചു കൊടുക്കാം അഭിയെ.
താങ്കളെ താങ്കളെ പേരെന്തായിരുന്നു?
അഫ്നാൻ.
ഓക്കെ, ഉഷാറല്ലേ?
ഓക്കെ, ഉഷാറാ.
ഓക്കെ ആണല്ലേ?
ഞങ്ങളെ വലിയൊരു ഫാനാണ്.
ഓക്കെ, ഉഷാറല്ലേ?
നമ്മൾ ഒരുപാട് കാണാറുണ്ട് വീഡിയോയില്.
ഓക്കെ,
ഉഷാറായി വാ, ബെസ്റ്റ് ഓഫ് ലക്ക്.
സെറ്റാണ്. അങ്ങോട്ട് എന്തെങ്കിലും ഉണ്ടോ?
Anasvlog twenty വണ്ണിന്
മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ഇങ്ങനെ ക്ലൈമറ്റ് തന്നെ.
മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ല ക്ലൈമറ്റ് ആണ്.
ഉം, നല്ല ക്ലൈമറ്റ് ഉണ്ട്.
ഓക്കെ,
ഏ ആ കരടി ഉണ്ട് അവിടെ,
അങ്ങോട്ട് വേണ്ട വലിയൊരു.
കരടിയുണ്ട്.
കരടി ഉണ്ട്.
Okay, very good. Okay, അതാണ് വേണ്ടിയത്. ഗൈസ്, ഇവിടെ എത്തിയപ്പോൾ നമ്മൾ കണ്ടപ്പോൾ ഒരു ഗേറ്റ് ഒക്കെ, പക്ഷെ അവിടേക്ക് കാണാൻ കഴിയില്ലാന്ന് വിചാരിച്ച്. ഏഹ് പക്ഷേ കുറേ ആൾക്കാരിങ്ങനെ വന്നിട്ടുണ്ട്. ഒരു ഇതിലെ പോയേ. ആ ഗേറ്റ് തുറക്ക ഗൈസ്. ഓമ്പോ, നല്ല കാറ്റാ ഗൈസ്, കാറ്റോട് കാറ്റ്. അമ്മോ, ഏതാ വൈബ് ഗൈസ്. ഗൈസ്, ഇത്ര വരെ പോകാൻ കഴിയുള്ളൂ, ഇനി അങ്ങോട്ട് പോകാൻ കഴിയില്ല ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട മാക്സിമം ലൈക്ക് അടിക്കുക. ഇനി അങ്ങോട്ട് വ്ളോഗ് എടുക്കാൻ കഴിയില്ല, കാരണം മഴ പെയ്തു തുടങ്ങി, ഫുൾ വിഷയമാണ്. പിന്നെ അങ്ങോട്ടേക്ക് പെർമിഷനും ഇല്ല. നമ്മൾ ബോർഡ് കാണാൻ പറ്റി, നോ അഡ്മിഷൻ വിത്തൗട്ട് പെർമിഷൻ. ആരെങ്കിലും പെർമിഷൻ ഉണ്ടെങ്കിലേ നമുക്ക് ഉള്ളോട്ടേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ അടിപൊളി വീഡിയോസാണ് വരാൻ വേണ്ടി പോണേ. നല്ല കാറ്റ് അടിക്കുന്നുണ്ട്, നല്ല മഴയും വരുന്നുണ്ട്. ഇതൊക്കെ പാടെ അങ്ങോട്ട് വീണുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വേറെ എവിടെയോ എത്തി, കുറേ കയറി പോകുന്നതാണ്, വിഷയമാണ്. ഓക്കെ, അപ്പോൾ ഇനി പറയാൻ വാക്കുകളില്ല. ഇഷ്ടപ്പെട്ടാൽ മാക്സിമം അവിടെ ലൈക്ക് ബട്ടൺ അമർത്തണം. ഇതാണ് നമ്മളെ കക്കാടംപൊയിൽ കാഴ്ചകൾ. എൻ്റെ മോനെ, എങ്ങനെ രസം എന്ന് വെച്ചാൽ ഇങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വൈബ് മനസ്സിലാവും. ഇപ്പം ലൈറ്റൊക്കെ പോയി തുടങ്ങി, കളറൊന്നും ഉണ്ടാവില്ല, ഫുള്ള് വേറെ നാച്ചുറലായിരിക്കും. ഒമ്പോ, വേറെ തന്നെ കാറ്റ് വരുന്നുണ്ട്, നല്ല മഴ വരും, നല്ല മഴ വരും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. അപ്പൊ നിർത്താൻ വേണ്ടി പോവാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ അടിപൊളി വീഡിയോസ് ആയിട്ട് ഇനി വരുന്നതാണ്. Okay, bye.